ഒരിക്കലും പരിശീലകർക്ക് ഇരിപ്പുറപ്പിക്കാൻ കഴിയാത്ത മുള്ളു തറച്ച ഹോട്ട് സീറ്റാണ് കിങ്സ് ഇലവൻ പഞ്ചാബിന്റെ പരിശീലക സ്ഥാനം എന്നെല്ലാവർക്കും അറിയാം. ആദ്യ സീസണിൽ ടോം മൂഡി പരിശീലകനായി വന്നു. അതിനുശേഷം ട്രവർ വരെ ഒരുപാട് പരിശീലകർ വന്ന് കയറിപ്പോയി. ഡേ ടോം മൂഡി വന്നു, മൈക്കിൾ ബേൺ വന്നു, ആഡം ഗിൽക്രിസ്റ്റ് വന്നു, ഡാരൻ ലേമാൻ വന്നു, സഞ്ജയ് ബംഗാർ വന്നു, വീരേന്ദ്ര സെവാഗ് വന്നു, ബ്രാഡ് ഹോഡ്ജ് വന്നു, മൈക്ക് ഹെസൺ വന്നു, അനിൽ കുംബ്ലെ വന്നു, ട്രവർ വന്നു. അങ്ങനെ നിരവധി അനവധി പരിശീലകർ വന്നിട്ട് പോലും കിരീടം ചൂടാൻ കഴിഞ്ഞിട്ടില്ലാത്ത കിങ്സ് ഇലവന് കിരീടം നേടിക്കൊടുക്കാൻ വേണ്ടി കങ്കാരുക്കളെ തുടർച്ചയായിട്ട് വിശ്വകിരീടത്തിന്റെ തലപ്പത്തേക്ക് കൈപിടിച്ച് നടത്തിയ അവരുടെ super captain Ricky Ponting Kings Eleven പഞ്ചാബിന്റെ കോച്ചായി നിയമിതനാവാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L സീസണിൽ കിങ്സ് ഇലവൻ പഞ്ചാബ് എന്ന പേര് മാറ്റി വന്ന പഞ്ചാബ് കിങ്സിന്റെ കോച്ചായി അലങ്കരിക്കാൻ പോകുന്നത് നമ്മുടെ റിക്കി പോണ്ടിംഗ് ആയിരിക്കും.